Hi friends, MR Lal വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വട്ടയില വെച്ചിട്ട് ഒരു ilayappam ഉണ്ടാക്കാം. വട്ടയില കാണാത്തവർക്കായിട്ട് അതിൻ്റെ ഇലയും ചെടിയും എല്ലാം കൂടി ഞാനൊന്ന് കാണിച്ചു തന്നതാണേ. വട്ടയിലയൊക്കെ പിച്ചിട്ട് വന്ന് അത് നമ്മൾ വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട നമ്മൾ ഗോതമ്പ് മാവാണ് എടുത്തേക്കുന്നത്. ഗോതമ്പ് മാവെടുത്ത് പിന്നെ വേണ്ട ശർക്കര ചീകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങായും ചേർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിന്ന് അതിലേക്ക് ഏലക്കാപ്പൊടിയല്ല ചേർക്കുന്നത്, ജീരകമാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് അതിനെ ഒന്ന് നല്ല വൃത്തിക്ക് കുഴച്ചെടുക്കാം. ഇത് കുഴച്ചെടുക്കുന്ന പരുവമൊന്നും ആരോടും പറയണ്ടല്ലോ. ilayappam എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതാണ്. എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ അതൊന്ന് വീഡിയോ എടുത്ത് ഇട്ടു, അത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ നമ്മൾ ദാണ്ടെ ഇലയപ്പത്തിൻ്റെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ മാവ് കുഴച്ചെടുത്തിരിക്കുന്നത്. അതങ്ങോട്ട് വെച്ചിട്ട് നമുക്കിനി കുറച്ച് വെള്ളം എടുത്ത് അവിടെ വയ്ക്കാം. കാരണം കൈ ഒന്ന് ഡിപ്പ് ചെയ്ത് അത് പരത്തിയെടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. പിന്നെ ദാണ്ടെ ഞാൻ ചപ്പാത്തി പലക എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് ഞാൻ പരത്തിയെടുക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ദാണ്ടെ നമ്മുടെ ഇത് ilayappam വെക്കേണ്ട പാത്രം ഉണ്ടല്ലോ, ആ ഒരു സ്റ്റീമർ പോലത്തെ പാത്രമാണ്, അത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് ഈ ഇലയപ്പവും നമ്മുടെ കുമ്പിളപ്പവും ഒക്കെ വയ്ക്കാൻ വേണ്ടി മാത്രം എടുക്കുന്ന ഒരു പാത്രമാണേ. അതിൻ്റെ പുറത്തേക്ക് ദാണ്ടെ ഒരു ഇല എടുത്ത് വെച്ച് കൊടുക്കാം. ഇല വെച്ചിട്ട് നമുക്ക് കുറേശ്ശെ മാവെടുത്ത് ഒന്ന് പരത്തിയെടുക്കാം. നമ്മുടെ ഒരു കുഞ്ഞൻ കൈപ്പിടി മാവെടുത്ത് നമ്മുടെ കൈ ഒന്ന് വെള്ളത്തിലോട്ട് ഡിപ്പ് ചെയ്തിട്ട് നല്ല നൈസായിട്ട് പരത്തിയെടുക്കാം. നല്ല നൈസായിട്ട് പരത്തിയെടുത്തില്ലെങ്കിൽ ഇലയപ്പത്തിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരും കേട്ടോ. നല്ല സോഫ്റ്റായിട്ടിരിക്കണമെങ്കിൽ നൈസായിട്ട് പരത്തിയെടുക്കണം. ilayappam നമുക്ക് വട്ടയിലയിലും ഉണ്ടാക്കാം, വാഴയിലയിലും ഉണ്ടാക്കാം. എനിക്ക് പക്ഷേ ടേസ്റ്റ് കൂടുതൽ വട്ടയിലയിലായിട്ടാണ് തോന്നുന്നത്. രണ്ടിനും രണ്ട് ടേസ്റ്റാണ്, രണ്ടിനും അതിൻ്റേതായ ടേസ്റ്റുണ്ട്. മാവ് പരത്തിയെടുത്തിട്ട് നമുക്കതിലേക്ക് ദാണ്ടെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മിക്സ് ഉണ്ടല്ലോ, അത് ഇച്ചിരി തോനെ ചേർത്ത് കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഇവിടെ പിള്ളേർക്ക് നല്ല വൃത്തിക്ക് ചേർക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ മടക്കിയെടുക്കാം. സൈഡെല്ലാം ഞാനിങ്ങനെ മടക്കി വയ്ക്കും. നമ്മൾ ശർക്കര വയ്ക്കുന്നതുകൊണ്ട് തന്നെ അത് ഒലിച്ചു പോകാനായിട്ട് ചാൻസുണ്ട്. അങ്ങനെ ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ മടക്കി വയ്ക്കാം. ilayappam നമ്മൾ വാഴയിലയിലും വട്ടയിലയിലും ഉണ്ടാക്കുമ്പോൾ രണ്ടിനും രണ്ട് ടേസ്റ്റാണ്. ആ ഇലയുടെ സ്മെല്ല് വ്യത്യാസങ്ങൾ വരുന്നതനുസരിച്ച് ഇലയപ്പത്തിൻ്റെ ടേസ്റ്റിനും വ്യത്യാസം വരുവേ. രണ്ടിനും ടേസ്റ്റുണ്ട്. പക്ഷേ എനിക്ക് കൂടുതലിഷ്ടം ഈ വട്ടയിലയിലെ ടേസ്റ്റാണ്. വട്ടയില ഉണ്ടെങ്കിൽ ഞാൻ വട്ടയിലയിലാണ് ഉണ്ടാക്കുന്നത്, ഇല്ലെങ്കിൽ മാത്രമാണ് വാഴയിലയിലോട്ട് പോകുന്നത്. അങ്ങനെ ദാണ്ട് അടുത്തതും ഫില്ലിങ്ങൊക്കെ ചേർത്ത് അതും അങ്ങോട്ട് നമുക്ക് മടക്കി വെച്ച് കൊടുക്കാം. ഇതുകൂടി ഇങ്ങനെ നല്ലപോലെ ഫില്ലിങ് ചേർക്കുമ്പോൾ അതിനനുസരിച്ച് ഇതിന് ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ അതും സൈഡൊക്കെ വൃത്തിയായിട്ട് ഇങ്ങനെ മടക്കി അങ്ങോട്ട് വെച്ച് കൊടുക്കാം.
പിന്നെ ദാണ്ടെ ഇനി നമ്മൾ അടുത്ത വട്ടം വെക്കുമ്പോഴാണ് ഇങ്ങനെ കുറുകെയാണ് വെക്കുന്നത്. കാരണമെന്ന് വെച്ചാൽ ഇത് നല്ലപോലെ വേവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് വെക്കുന്നത്. എൻ്റെ അമ്മയൊക്കെ പണ്ട് ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഒരു സ്റ്റെപ്പ് വെച്ചിട്ട് അതിൻ്റെ അകത്ത് നമ്മുടെ വാഴത്തണ്ടൊക്കെ മുറിച്ച് വെക്കും. ഇത് പൊങ്ങിയിരുന്ന് നല്ല വൃത്തിയായിട്ട് കൂടി ചേർന്ന് ഇരുന്ന് വേവാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ദാണ്ടെ എല്ലാം അങ്ങനെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഇത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് പിന്നെ ഞാനാണ് ലൈവ് ഇടാൻ പോയിട്ടുണ്ടായിരുന്നു. ലൈവ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ദാണ്ടെ ilayappam എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുള്ളായിട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇങ്ങനെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതായിരുന്നു നമ്മുടെ ഇലയപ്പത്തിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല സോഫ്റ്റായിരുന്നു, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇലയപ്പത്തിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായിട്ട് എത്തുന്നവരേക്കും tata, bye bye from Radhika Maniyan.